നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ 20 മാർക്സിന്റെ ഒരു GK പോർഷൻസിൽ നിന്ന് മാത്രമുള്ള ഒരു മോക്ക് ടെസ്റ്റ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കൂടുതലും ക്വസ്റ്റ്യൻസ് നമ്മൾ UPSC പ്രിലിമിനറിക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിട്ടുള്ളത്. സോ നിങ്ങൾ എല്ലാവരും ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ 20നകത്ത് ഒരു 12 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഠിത്തം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അപ്പൊ ആദ്യമായിട്ട് തന്നെ നിങ്ങൾ ഒരു ഷീറ്റ് പേപ്പർ എടുക്കുക, ക്വസ്റ്റ്യൻ വായിക്കും, കൃത്യമായി കേട്ടതിന് ശേഷം മാത്രം ആൻസേഴ്സ് എഴുതുക. താഴെ കമന്റ് ബോക്സിനകത്ത് മാർക്സ് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പൊ ക്വസ്റ്റ്യൻ നമ്പർ 1, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതൊക്കെ? 1, 1498 പോർച്ചുഗീസ് കപ്പിത്താനായിരുന്ന വാസ്കോഡഗാമ കോഴിക്കോടിനടുത്തുള്ള കാപ്പാടെത്തി. 2, 1524 വാസ്കോഡഗാമയെ കേരളത്തിലെ പോർച്ചുഗീസ് വൈസ്രോയിയായി നിയമിച്ചു. 3, 1604 ഡച്ച് സൈന്യം മലബാർ തീരത്തെത്തി. കൊച്ചിയും കോഴിക്കോടും തമ്മിലുള്ള മത്സരം ഉപയോഗിച്ചാണ് അവർ കേരള രാഷ്ട്രീയത്തിലേക്ക് രംഗപ്രവേശം ചെയ്തത്. മൂന്ന് പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ഓരോ വർഷം ഓരോ സെന്റൻസ് എല്ലാം കൃത്യമായി വായിച്ചു നോക്കിയിട്ട് ആൻസർ എഴുതുക. ഓപ്ഷൻ എ എല്ലാം ശരിയാണ്, ഓപ്ഷൻ ബി എല്ലാം തെറ്റാണ്, ഓപ്ഷൻ സി 1ഉം 2ഉം മാത്രം ശരി, ഓപ്ഷൻ ഡി 3 മാത്രം ശരി. ക്വസ്റ്റ്യൻ നമ്പർ 2, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതൊക്കെ? 1, 1921 ഗാന്ധിജി മലബാർ സന്ദർശിച്ചു. 2, കോൺഗ്രസ് ഖിലാഫത്ത് കമ്മിറ്റികളിലെ പ്രവർത്തനത്തിലൂടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള സാഹോദര്യം കേരളത്തിലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രാരംഭഘട്ടത്തിലെ ശ്രദ്ധേയമായ സവിശേഷതയായിരുന്നു. 3, 1930 മാർച്ചിൽ ഗാന്ധിജി തന്റെ പ്രസിദ്ധമായ ഉപ്പ് മാർച്ചിലൂടെ ആരംഭിച്ച നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ രണ്ടാം ഘട്ടത്തിന് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആവേശകരമായ പ്രതികരണം ലഭിച്ചു. പല സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് പയ്യന്നൂരിലും കോഴിക്കോട്ടും ഉപ്പ് നിയമം ലംഘിക്കുകയും നൂറുകണക്കിന് സമരക്കാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വർഷം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വായിച്ചു നോക്കിയിട്ട് ആൻസർ എഴുതുക. ശരിയായ 3 സ്റ്റേറ്റ്മെന്റ് ഇതിനകത്തുണ്ടോ, അത് രണ്ടേ ഉള്ളോ ഒന്നേ ഉള്ളോ, അതാണ് എഴുതേണ്ടത്. ഓപ്ഷൻസ് എ എല്ലാം ശരിയാണ്, ഓപ്ഷൻ ബി എല്ലാം തെറ്റ്, ഓപ്ഷൻ സി 2ഉം 3ഉം മാത്രം ശരി, ഓപ്ഷൻ ഡി 3 മാത്രം ശരി. ക്വസ്റ്റ്യൻ നമ്പർ 3, 1615 ജഹാംഗീറിന്റെ കൊട്ടാരത്തിലെത്തിയ ജെയിംസ് ഒന്നാമൻ ചക്രവർത്തിയുടെ അംബാസിഡർ ആരായിരുന്നു? Option A Sir James Hay, option B Sir Thomas Roe, option C Sir Thomas Howard, option D Sir John Digby.
മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററി എല്ലാവരും വിട്ടുകളയുന്ന ഒരു ടോപ്പിക്കാണ്, നിങ്ങളാരും വിട്ടുകളയരുത് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയിട്ട് UPSCക്കൊക്കെ ചോദിച്ച ചോദ്യങ്ങൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചൊക്കെ നോക്കുക. ഒരുപാട് ചോദ്യങ്ങൾ അവിടെയൊക്കെ വരാറുണ്ട്. പക്ഷേ PSCക്ക് അത്രയും ഇൻഡെപ്ത് ആയിട്ട് മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നും ചോദ്യങ്ങൾ വരാറില്ല. ഞാൻ പറഞ്ഞതുപോലെ അക്ബറിന്റെ ക്വസ്റ്റ്യൻ നമ്പർ 4, ആരാണ് ഇദ്മത് ഉദ്ദൗളയുടെ ശവകുടീരം നിർമ്മിച്ചത്? ഫേമസ് ആണ്, ആഗ്രയിലാണെന്നൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പൊ ശവകുടീരം നിർമ്മിച്ചത് ആരാണ്? Option A Jahangir, option B Noorjahan, option C Sher Shah, option D Akbar. 5, National Human Rights Commission is a, ഞാനത് ഇംഗ്ലീഷിൽ അങ്ങ് എഴുതിയെന്നേ ഉള്ളൂ. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, ഒരു മൾട്ടിലാറ്ററൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. Option D both A and C, അതായത് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുമാണ് മൾട്ടിലാറ്ററൽ ഇൻസ്റ്റിറ്റ്യൂഷനുമാണ്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? നാഷണൽ മനുഷ്യാവകാശ കമ്മീഷൻ, നാഷണൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. 6, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായി ആരെ നിയമിക്കാം? ഓപ്ഷൻ എ സുപ്രീം കോടതിയിലെ ഏതെങ്കിലും ഒരു sitting judge, option B supreme കോടതിയിൽ നിന്ന് വിരമിച്ച ഏതെങ്കിലും ചീഫ് ജസ്റ്റിസ്, ഓപ്ഷൻ സി രാഷ്ട്രപതി നിയമിച്ച ഏതൊരു വ്യക്തി, ഓപ്ഷൻ ഡി ഏതെങ്കിലും ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ചീഫ് ജസ്റ്റിസ്. ആരെയാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ചെയർമാനായിട്ട് നിയമിക്കാൻ അധികാരമുള്ളത് അല്ലെങ്കിൽ അർഹതയുള്ളത് ആരെയാണ്? 7, വനിതാ സംരംഭകരെ പിന്തുണയ്ക്കുന്നതിനായി വനിതാ ശിശു വികസന മന്ത്രാലയം ആരംഭിച്ച ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്താണെന്ന് പറയാവോ? Option A digital India, option B Mahila e Haat, option C one stop centre scheme, option D മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല. 8, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസവും അവരുടെ ക്ഷേമവും നൽകുന്ന ഇനി പറയുന്ന പദ്ധതികൾ ഏതാണ്? Option A one stop centre scheme, option B Ujjwala, കേട്ടോ ഉജ്ജ്വലയാണ്, സ്വാദർ പദ്ധതി, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. നമ്മളിത് പഠിച്ചായിരുന്നു കേട്ടോ. ഇതെല്ലാം തന്നെ നമ്മൾ പ്രൊട്ടക്ഷൻ ഓഫ് വുമൻസ് എന്ന് പറയുന്ന സെക്ഷനിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പഠിച്ചവർക്കറിയാം, ആൻസർ നോക്കി എഴുതാം. 9, സംയോജിത നീർത്തട വികസന പരിപാടി നടപ്പാക്കുന്നതിന്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? 1, മണ്ണൊഴുക്കൽ തടയുന്നു. 2, രാജ്യത്തെ വറ്റാത്ത നദികളെ സീസണൽ നദിയുമായി ബന്ധിപ്പിക്കുന്നു. 3, മഴവെള്ള സംഭരണവും ഭൂഗർഭ ജലവിധാനം റീചാർജ് ചെയ്യുന്നതും ഹെൽപ്പ് ചെയ്യുന്നു. സ്വാഭാവിക സസ്യജാലങ്ങളുടെ പുനരുജ്ജീവനം. എന്തൊക്കെയാണ് സംയോജിത നീർത്തട വികസന പരിപാടി നടപ്പാക്കുന്നതിന്റെ പ്രയോജനം? ചുവടെ നൽകിയിരിക്കുന്ന കോഡ് ഉപയോഗിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കാം. ഓപ്ഷൻ എ 1ഉം 2ഉം മാത്രം, 1ഉം 2ഉം മാത്രം ശരി. ഓപ്ഷൻ ബി 2ഉം 3ഉം 4ഉം ശരി. ഓപ്ഷൻ സി 1ഉം 3ഉം 4ഉം ശരി. ഓപ്ഷൻ ഡി 1ഉം 2ഉം 3ഉം 4ഉം ശരിയാണ്. വായിച്ചു നോക്കിയിട്ട് ആൻസർ എഴുതുക. വാട്ടർഷെഡ് മാനേജ്മെന്റിൽ നിന്നും വരുന്ന ഒരു ചോദ്യമാണ്, വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യവുമാണ്.
10. ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു സംസ്ഥാനത്ത് എത്ര ശതമാനം വോട്ടുകൾ നേടിയാൽ രജിസ്റ്റർ ചെയ്ത പാർട്ടി എന്ന പദവി നേടും? നാഷണൽ പാർട്ടി അല്ല, സ്റ്റേറ്റ് പാർട്ടി അല്ല, രജിസ്റ്റർ ചെയ്ത പാർട്ടി എന്ന പദവി നേടാൻ എത്ര ശതമാനം വോട്ടുകൾ നേടണം? Option A 1%, option B 2%, option C 3%, option D 4%. നോക്കിയിട്ട് എഴുതണേ. ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ നാഷണൽ പൊളിറ്റിക്കൽ പാർട്ടി ആവണമെങ്കിൽ അല്ലെങ്കിൽ സംസ്ഥാന അങ്ങനെയൊക്കെ ഓർത്തു വെക്കും. രജിസ്റ്റർ ചെയ്ത പാർട്ടി എന്നാണ് ചോദ്യം. 11. ജനപ്രാതിനിധ്യ നിയമത്തിലെ പീപ്പിൾ റെപ്രസെന്റേഷൻ നിയമം അറിയാലോ, സെക്ഷൻ 28A Indian തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികളുടെ രജിസ്ട്രേഷൻ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇത് ഏത് വർഷമാണ് ഈ ഒരു നിയമം നിലവിൽ വന്നതെന്നാണ് ചോദ്യം. ഏത് വർഷമാണ് ജനപ്രാതിനിധ്യ നിയമം നിലവിൽ വന്നത്? Option A 1948, option B 1949, option C 1950, option D 1951. 12. Indian ഭരണഘടനയുടെ ആമുഖത്തിന്റെ ഭാഷയും ആദർശങ്ങളും ഇനി പറയുന്ന ഏത് ഭരണഘടന അല്ലെങ്കിൽ ഭരണഘടനകളിൽ നിന്നാണ് നമ്മൾ കടമെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഭരണഘടനയിൽ നിന്നും നമ്മൾ സ്വാധീനപ്പെട്ടിട്ട് എഴുതിയിട്ട് ഉണ്ടായിരിക്കാം അല്ലെ? അപ്പൊ ആമുഖത്തിന്റെ പ്രിയാമ്പിളിന്റെ ഭാഷ, അതിന്റെ ഐഡിയാസ് അല്ലെങ്കിൽ ഐഡിയൽസ് ഏതൊക്കെ ഭരണഘടനകളിൽ നിന്നാണ് നമ്മൾ കടമെടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ ഏതൊക്കെയാണ് നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത്? ഓപ്ഷൻ 1 USA, 2 France, 3 Australia. അപ്പൊ ശരിയായിട്ടുള്ള കോഡ് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ 1ഉം 2ഉം, അതായത് USAയും ഫ്രാൻസിൽ നിന്നും. ഓപ്ഷൻ ബി 2ഉം 3ഉം, France and Australia. Option C 3-ൽ നിന്നും എടുത്തിട്ടുണ്ട്. ഓപ്ഷൻ ഡി USAയിൽ നിന്നും മാത്രം. കൃത്യമായി വായിച്ചിട്ട് ആൻസർ എഴുതുക. 13. ഇന്ത്യയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? നമ്മൾ പഠിച്ചതാണിത്. 1. 1950 ജനുവരി 26-നോ അതിനുശേഷമോ ജനിച്ച ഏതൊരു വ്യക്തിയും ഇന്ത്യൻ പൗരനാണ്. 2. 1987 ജൂലൈ 1-ന് മുൻപ് ജനിച്ച ഏതൊരു വ്യക്തിയും മാതാപിതാക്കളുടെ ദേശീയത പരിഗണിക്കാതെ ജനനം കൊണ്ട് ഇന്ത്യൻ പൗരനാണ്. ഇതിനകത്ത് ഏത് പ്രസ്താവനയാണ് ശരി, അല്ലെങ്കിൽ ഏതൊക്കെ പ്രസ്താവനകൾ ശരി? ഓപ്ഷൻ എ 1 മാത്രം, ഓപ്ഷൻ ബി 2 മാത്രം, ഓപ്ഷൻ സി 1ഉം 2ഉം ശരിയാണ്, ഓപ്ഷൻ ഡി ഒന്നും ശരിയല്ല. വായിച്ചിട്ട് എഴുതണേ. 14. ഇനി പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കാം. 1. മൺസൂണിന്റെ ദൈർഘ്യം ദക്ഷിണേന്ത്യയിൽ നിന്നും ഉത്തരേന്ത്യയിലേക്ക് കുറയും. 2. ഇന്ത്യൻ വടക്കൻ സമതലങ്ങളിൽ വാർഷിക മഴയുടെ അളവ് കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് കുറയുന്നു. മനസ്സിൽ ഇത് വരണം. ദക്ഷിണേന്ത്യ, സൗത്ത് ഇന്ത്യയിൽ നിന്നും ഉത്തരേന്ത്യയിലേക്ക് മൺസൂണിന്റെ ദൈർഘ്യം കുറയുന്നു. 2. ഇന്ത്യയുടെ വടക്കൻ സമതലങ്ങൾ, നോർത്തേൺ പ്ലെയിൻസില് വാർഷിക മഴ, വർഷത്തിലെ മഴയുടെ അളവ് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് കുറയുന്നു. അപ്പൊ നമ്മുടെ മനസ്സിൽ ഇത് വരണം. ഇത് +2 +1 പുസ്തകത്തിലുള്ളതാണ്. മുകളിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവന? ഓപ്ഷൻ എ 1 മാത്രം, ഓപ്ഷൻ ബി 2 മാത്രം, ഓപ്ഷൻ സി 1ഉം 2ഉം ശരി, ഓപ്ഷൻ ഡി 1 നൈദർ 1 നോ 2, രണ്ടും ശരിയല്ല.
വായിച്ചു നോക്കിയിട്ട് ആൻസർ എഴുതണം എല്ലാത്തിന്റെ. 15, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിലെ സ്വഭാവ സവിശേഷം നമ്മൾ താഴെ പറയുക. അത് ഏത് സംസ്ഥാനമാണെന്ന് നമ്മൾ പറയണം. ഒന്ന്, ഇതിന്റെ അതായത് ഈ സംസ്ഥാനത്തിന്റെ വടക്കൻ ഭാഗം വരണ്ടതും അർദ്ധവരണ്ട, നമ്മൾ പറയത്തില്ലേ സെമി അറിഡ് റീജിയൻ എന്ന് പറയും ഇംഗ്ലീഷിൽ. വരണ്ടതും അർദ്ധവരണ്ടതുമാണ് വടക്ക് ഭാഗം സംസ്ഥാനത്തിന്റെ. കേന്ദ്രഭാഗത്ത് പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. ഭക്ഷ്യവിളകളെക്കാളും നാണ്യവിളകളുടെ കൃഷികൾക്കാണ് അവിടെ പ്രാധാന്യം വരുന്നത്. അപ്പൊ ഈ സവിശേഷതയുള്ള സംസ്ഥാനം ഏതാണ്? ഒന്ന് ആന്ധ്രാപ്രദേശ് ആണ്, രണ്ട് ഗുജറാത്ത് ആണ്, മൂന്ന് കർണാടക, നാല് തമിഴ്നാട്. നമുക്ക് ആൻസർ എഴുതാൻ എളുപ്പമാണ് കേട്ടോ. കാരണം ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മൂന്നെണ്ണം അല്ല എന്ന് മനസ്സിലാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നോക്കി എഴുതുക. 16, ടീസ്റ്റ നദി അറിയാലോ. ടീസ്റ്റ നദിയെ പരാമർശിച്ച് താഴെ പറയുന്ന പ്രസ്താവന പരിഗണിക്കുക. ടീസ്റ്റ ആരുടെ പോഷക നദിയാണെന്നും എവിടെ കൂടെ ഒഴുകുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഒന്ന്, ഇവിടെ ഞാൻ നമ്പർ ഇടാൻ മറന്നുപോയി കേട്ടോ. 1 2 3 ഇതാണ് നമ്പർ. ടീസ്റ്റ നദിയുടെ ഉത്ഭവം ബ്രഹ്മപുത്രയുടേതിന് സമാനമാണ്, പക്ഷെ അത് സിക്കിമിലൂടെ ഒഴുകുന്നു. രണ്ട്, രംഗിത് നദി സിക്കിമിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഇത് ടീസ്റ്റ നദിയുടെ ഒരു കൈവഴി അല്ലെങ്കിൽ ട്രിബ്യൂട്ടറി ആണ്. ടീസ്റ്റ നദി ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും അതിർത്തിയിൽ ബംഗാൾ ഉൾക്കടലിലേക്ക് ഒഴുകുന്നു. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ശരി? അതാണ് ചോദ്യം. ഓപ്ഷൻ എ 1ഉം 3ഉം ശരി, ഓപ്ഷൻ ബി 2 മാത്രം ശരി, ഓപ്ഷൻ സി 2ഉം 3ഉം മാത്രം, ഓപ്ഷൻ ഡി 1 2 3 ശരിയാണ്. മൂന്ന് സ്റ്റേറ്റ്മെന്റും നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ടൊന്ന് വായിച്ചു നോക്കുക, എന്നിട്ടേ ആൻസർ എഴുതാവൂ. 17, താഴെ പറയുന്നവയിൽ ഏത് പ്രകൃതി പ്രതിഭാസമാണ് സമുദ്ര പ്രവാഹങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നത്? മോസ്റ്റ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ. അതായത് ഓഷൻ കറണ്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ തവണ ചോദിക്കാൻ സാധ്യതയുള്ളതും ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള ചോദ്യമാണ്. +1 പുസ്തകത്തിൽ നിന്നും ഡയറക്റ്റ് വന്ന ചോദ്യം, പ്രീവിയസ് ഡിഗ്രി ലെവൽ പ്രിലിമിനറിയുടെ ചോദ്യം. 1 ലവണാംശം, 2 ഭൂമിയുടെ ഭ്രമണം, 3 താപനില, ഗ്രഹക്കാറ്റ് പ്ലാനറ്ററി വിൻസ്. ഏത് സമുദ്രപ്രവാഹങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്ന പ്രകൃതി പ്രതിഭാസങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ എ 2ഉം 3ഉം മാത്രം, ഓപ്ഷൻ ബി 2 3 4 എന്നിവ മാത്രം, ഓപ്ഷൻ സി 1ഉം 3ഉം മാത്രം, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം തന്നെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. കൃത്യമായിട്ട് ആൻസർ എഴുതണം, വായിച്ചു നോക്കിയിട്ട് ആൻസർ എഴുതണം. 18, who is the founder of Commonwealth Games? നിങ്ങൾ ആൻസർ നോക്കി എഴുതുക കേട്ടോ. ഇതിനകത്ത് ആരാണ് കോമൺവെൽത്ത് ഗെയിംസിന്റെ ഫൗണ്ടർ എന്നറിയപ്പെടുന്നത്? 19, ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടന്ന വർഷം ഏതാണ്? 51, 52, 53, 54. എല്ലാവർക്കും അറിയായിരിക്കും.
20, ഒളിമ്പിക് കൗൺസിൽ ഓഫ് ഏഷ്യയുടെ ആസ്ഥാനം ഏത് രാജ്യത്ത് സ്ഥിതി ചെയ്യുന്നു? എല്ലാവർക്കും അറിയാമായിരിക്കും, ഈസി ക്വസ്റ്റ്യൻ ആണ്. ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചർ ഭാഗത്ത് നിന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ക്ലാസ്സും വേണം, അതുപോലെ തന്നെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു മോക്ക് ടെസ്റ്റും വേണം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ രണ്ട് question. Option A Bahrain, option B Kuwait, option C Saudi, option D Dubai. ഏതാണ് ആൻസർ എന്ന് എല്ലാവർക്കും അറിയാം, എഴുതുക. ഇനി നമുക്ക് ഓരോന്നിന്റെ ആൻസേഴ്സ് ഒന്ന് നോക്കാം. കട്ട് ഓഫ് ഞാൻ പറഞ്ഞല്ലോ 12 ആണ് കട്ട് ഓഫ്. എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് താഴെ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, എന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ എത്ര പേര് സീരിയസ് ആയിട്ട് എഴുതുന്നുണ്ടെന്ന്. ക്വസ്റ്റ്യൻ നമ്പർ 1 ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ 2 ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ, ഓപ്ഷൻ എ ആണ് ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ 3 ഓപ്ഷൻ ബി ആണ് ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ 4 ഓപ്ഷൻ ബി ആണ് ആൻസർ, കാണാമോ? ക്വസ്റ്റ്യൻ നമ്പർ 5 ഓപ്ഷൻ ഡി ആണ് answer. Question number 6, question number 7 option B ആണ് ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ 8 ഓപ്ഷൻ ഡി ആണ് ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ 9 ഓപ്ഷൻ സി ആണ് ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ 10 ശ്രദ്ധിക്കുക, ഓപ്ഷൻ എ ആണ് ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ 11 ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 12 ഓപ്ഷൻ സി ആണ് കേട്ടോ, ഓപ്ഷൻ സി 1 2 3 ശരിയാണ്. ക്വസ്റ്റ്യൻ നമ്പർ 13 ഓപ്ഷൻ സി രണ്ടും ശരിയാണെന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ നമ്പർ 14 ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, both 1 and 2. Question number 15 option B Gujarat, എല്ലാവരും ശരിയാക്കി കാണും. ക്വസ്റ്റ്യൻ നമ്പർ 16 ഓപ്ഷൻ ബി ആണ് ആൻസർ, അതായത് 2 മാത്രം. ക്വസ്റ്റ്യൻ നമ്പർ 17 ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. Question number 18 option B. Question number 19 option A ആണ്, എ ആണ്, ഞാൻ ഇവിടെ വരച്ചപ്പോ ബി ആയതാ, ഓപ്ഷൻ എ ആണ് ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ 20 ഓപ്ഷൻ ബി ആണ് ആൻസർ. അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് ദയവായിട്ടൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കുറെ പേരൊന്നും കമന്റ് ഒന്നും ചെയ്യാറില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ സമയം നഷ്ടമാവുന്നുണ്ടെങ്കിലും എനിക്കൂടെ അറിയണ്ടേ എത്ര പേര് സീരിയസ് ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല ഹാർഡ് വർക്കോട് കൂടി സ്മാർട്ട് വർക്കോട് കൂടി മുന്നോട്ട് പോകണം. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.